ഇലക്ഷൻ കമ്മീഷൻ അതൊരു ഭരണഘടനാപരമായ സ്വതന്ത്ര ബോഡിയാണല്ലോ. അവർ അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിൽ ഒരു കൃത്യതയുള്ള മറുപടി നൽകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നതാണ്. ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവർക്ക് നേരെ മറുപടി നോട്ടീസുകൾ അയച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് അയക്കുന്നതാണോ ഇലക്ഷൻ കമ്മീഷന്റെ ധർമ്മം? രാജ്യത്തിന്റെ ഇലക്ഷൻ നടപടികൾ ശുദ്ധീകരിക്കണം എന്ന വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ മറയ്ക്കുകയല്ലേ? ഇപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടത് എന്താണ്? കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുന്നു, ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുന്നു. പക്ഷേ ഈ നോട്ടീസ് അയക്കുന്നതിനപ്പുറത്തേക്ക് ഇവരാരും ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് അല്ലെങ്കിൽ ശരിയല്ല എന്ന് തെളിയിക്കാൻ പറ്റിയ ഒരു രേഖകളും പുറത്തുവിടുന്നില്ല, അല്ലെങ്കിൽ ഒരു തെളിവുകളും പുറത്തേക്ക് നൽകുന്നില്ല എന്നതാണ്.
മനു, തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഈ മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും കർണാടകയിലൊക്കെ തന്നെ നേരിട്ട് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ പരാതി നൽകിയിരുന്നു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അതും നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കാര്യത്തിലൊരു അന്വേഷണം നടത്താതെ ഈ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചുകൊണ്ടൊരു പ്രതികാര നടപടിയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് ചീഫ് ഇലക്ടറൽ ഓഫീസർമാർ നടത്തിയത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം CPM polit bureau ആവശ്യപ്പെട്ടത് ഈ കാര്യത്തിലൊരു സുതാര്യത, അതായത് ജനങ്ങളിൽ വിശ്വാസ്യത വേണം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത് അതൊരു മൗലിക അവകാശമാണ്. ആ മൗലിക അവകാശത്തിൽ എന്തെങ്കിലും ഒരു ക്രമക്കേടുണ്ടെന്ന് ഒരു ആരോപണം ഉന്നയിച്ചാൽ അത് കൃത്യമായി അതിൻ്റെ ആ ഒരു ക്രമക്കേട് ഉൾപ്പെടെ എല്ലാം തന്നെയും പരിഹരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിലുള്ള വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബാധ്യതയും കടമയുമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇതിൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട് CPM polit bureau കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കിയിരുന്നു. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, അത് കൃത്യമായ കണക്കുകളും തെളിവുകളടക്കം ആ ഒരു വീഡിയോ പ്രസന്റേഷൻ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അന്ന് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം. ഓരോ വോട്ടർ പട്ടികയിലെയും ഓരോ ക്രമക്കേടെല്ലാം നിലയും വീഡിയോ പ്രസന്റേഷനിലൂടെ അതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ വോട്ടർ പട്ടിക എടുത്ത് കൊണ്ടായിരുന്നു ആ ഒരു ഇത്തരത്തിലൊരു കണക്കുകൾ നിരത്തിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനം. മാത്രമല്ല, ഇതിലൊരു ഡിജിറ്റൽ വോട്ടർ പട്ടിക ലഭിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡിജിറ്റൽ വോട്ടർ പട്ടികയാണെങ്കിൽ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളെല്ലാം നിലയും ഡിസ്മാച്ച് ആവുന്ന സാഹചര്യം ഉണ്ടാകുകയും ഈ വ്യാജന്മാർ കടന്നു കയറുന്ന ഒരു സാഹചര്യം ഒഴിവാക്കപ്പെടുകയും ചെയ്യും. പക്ഷേ ഈ ഡിജിറ്റൽ ഇന്ത്യ എന്ന് മോദി പറയുമ്പോഴും ഈ വോട്ടർ പട്ടിക ലിസ്റ്റ് എന്തുകൊണ്ട് ഡിജിറ്റലാക്കുന്നില്ല എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ ഒരു വലിയ കെട്ട് വോട്ടർ പട്ടിക ലിസ്റ്റുകൾ, വോട്ടർ പട്ടികയുടെ ഒരു വലിയ കെട്ടാണ് കടലാസ് കെട്ടുകൾ എടുത്തുകൊണ്ട് അതിനെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തിയായിരുന്നു അന്ന് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം. അതിൽ ഈ നിരവധി, പ്രത്യേകിച്ച് ലോക്സഭാ സീറ്റായ സെൻട്രൽ, ബംഗളൂരു സെൻട്രലിലെ ഒരു ലോക്സഭാ സീറ്റിൽ തന്നെ വ്യക്തമാകുന്നത് 6-7 നിയമസഭാ മണ്ഡലമുള്ള ഈ ലോക്സഭാ സീറ്റിൽ 6 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് 85,000-ലധികം വോട്ടുകൾ അധികം ലഭിക്കുന്നു. എന്നാൽ ഒറ്റ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം അത് 1,14,000 വോട്ടുകൾ BJP സ്ഥാനാർത്ഥി ലഭിച്ചുകൊണ്ട് ആ BJP സ്ഥാനാർത്ഥി ചെറിയ വോട്ടിൽ, ചെറിയ തോതിൽ അവിടെ വിജയിക്കുന്ന അല്ലെങ്കിൽ ചെറിയൊരു ഭൂരിപക്ഷം.
സിബി, അത് രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി, ഇന്നലെ കർണാടകത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാഹുൽ ഗാന്ധിക്ക് അയച്ച നോട്ടീസിൽ പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ശകുൻ റാണി എന്ന് പറയപ്പെടുന്ന സ്ത്രീയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണല്ലോ അവർ ഇരട്ട വോട്ട് ചെയ്തു എന്ന ആരോപണം രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത്, അല്ലെങ്കിൽ പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസിൽ പറയുന്നൊരു കാര്യം, ഞങ്ങൾ അവരോട് ചോദിച്ചു നിങ്ങൾ കള്ള വോട്ട് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഇരട്ട വോട്ട് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അവർ ഇല്ല എന്ന് മറുപടി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണങ്ങൾ നിരാകരിക്കുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ലോകത്തേതെങ്കിലും ഒരു മനുഷ്യൻ സമ്മതിക്കുമോ ഞാൻ കള്ള വോട്ട് ചെയ്തിട്ടുണ്ടെന്ന്, ഞാൻ ഇരട്ട വോട്ട് ചെയ്തിട്ടുണ്ടെന്ന്? ഇല്ലല്ലോ, നമുക്കറിയാമല്ലോ. ആരെങ്കിലും സമ്മതിക്കുമോ? ഇല്ല. കാരണം അതിന് ശിക്ഷ ഗുരുതരമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ആരും സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഒരാളോട് പോയി നിങ്ങൾ കള്ള വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന മറുപടി കിട്ടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതാ നിങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകുകയാണ്. എന്തൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണിത്? ഇതെന്തൊരു സംവിധാനമാണ്? ഇങ്ങനെയാണോ ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനാ ചുമതലയുള്ള ഒരു സംവിധാനം പ്രവർത്തിക്കേണ്ടത് സിബി? ആ ഒരൊറ്റ ചോദ്യമേ നമുക്കുള്ളൂ.
മനു, തീർച്ചയായും ഇത് ശകുൻ റാണി മാത്രമല്ല, ഈ വിവിധ സംസ്ഥാനങ്ങളിൽ മഹാരാഷ്ട്രയിലായാലും ഹരിയാനയിലായാലും കർണാടകയിലായാലും ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും വോട്ടർ പട്ടികയിലെ ലിസ്റ്റ് അല്ലെങ്കിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഈ പ്രതിപക്ഷത്തിന്റെ വാർത്താ സമ്മേളനം. പക്ഷേ ഇവിടെ ഒന്നോ രണ്ടോ സംഭവം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത്തരത്തിൽ ഈ പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ ഇങ്ങനെ ഒരു അന്വേഷണം പോലും നടത്താത്ത രീതിയിൽ നടത്താതെ തള്ളുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല, ഇവിടെ രാഹുൽ ഗാന്ധിക്ക് തിരിച്ച് പ്രതികാര നടപടിയായി നോട്ടീസ് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഇത്തരത്തിൽ അടയ്ക്കാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ ഇന്നിപ്പോൾ ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷം ഇന്ത്യ സഖ്യം വീണ്ടും യോഗം ചേരുകയാണ്. ഈ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവും ഈ വോട്ടർ ലിസ്റ്റിലെ ക്രമക്കേട് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിപക്ഷ പ്രതിഷേധം ഇനി വരും ദിവസങ്ങളിൽ ശക്തമാക്കും. അത് രാജ്യവ്യാപകമാക്കും. അത് പാർലമെന്റ് അകത്ത് മാത്രമല്ല, പാർലമെന്റ് കവാടത്തിലും മാത്രമല്ല, രാജ്യവ്യാപകമായി എല്ലാ സംസ്ഥാനങ്ങളിലും ആ ഒരു സമരങ്ങൾക്ക് രൂപം നൽകാൻ വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ന് 300ഓളം MP മാർ ഇന്ന് 11:30 പാർലമെന്റിൽ നിന്നും ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് സമരം നടത്തുന്നത്. സ്വാഭാവികമായതൊരു ചരിത്ര സമരമായി തന്നെ പറയേണ്ടി വരും. കാരണം ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യത ആവശ്യപ്പെട്ടുകൊണ്ട് ആ സമരം നടത്തേണ്ടി വരിക എന്ന് പറയുന്നത് ജനാധിപത്യ ഇന്ത്യക്ക് ഒരു വലിയ നാണക്കേടാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ആ ഒരു സന്ദർഭം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പ്രതിപക്ഷം ഇന്ന് 11:30 വലിയ പ്രതിഷേധവുമായി എത്തുകയാണ്. അതുകൂടാതെ ഇന്ന് വൈകിട്ട് ഇന്ത്യ സഖ്യത്തിന്റെ യോഗം കൂടി ഉണ്ടാകും. ഇന്ന് 11:30 കൂടിയായിരിക്കും 300ഓളം MP മാർ, 25 രാഷ്ട്രീയ പാർട്ടികൾ, അതായത് ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലെങ്കിലും ആം ആദ്മി പാർട്ടിയും ഈ ഒരു സമരത്തിന്റെ ഭാഗമാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 26ലധികം പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു സാന്നിധ്യം ഈ ഒരു പ്രതിഷേധത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രാജ്യം കാണാൻ പോകുന്ന ഒരു ചരിത്ര സമരം അല്ലെങ്കിൽ ചരിത്ര പ്രതിഷേധമാകുന്നതിൽ യാതൊരു സംശയമില്ല. മനു.